യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മളെല്ലാ കാര്യത്തിനും നന്ദി പറയണം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിനും കുടുംബത്തിനൊക്കെ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾക്ക്, അനുഗ്രഹങ്ങൾക്ക്, നന്മകൾക്ക് നാം അല്പസമയം ഈശോയുടെ അടുത്തിരുന്ന് നന്ദി പറയാറുണ്ടോ? നന്ദി പറയും തോറും പ്രിയപ്പെട്ടവരെ, കൂടുതൽ അനുഗ്രഹങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വർഷിക്കും. നമുക്ക് ദൈവത്തിന് നന്ദി പറയാനുള്ള ഏറ്റവും നല്ല വേദിയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ നമുക്കറിയാം ഒത്തിരി പ്രാവശ്യം കൃതജ്ഞത, നന്ദി എന്ന പദം വരുന്നുണ്ട്. ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ, ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഓരോ പരിശുദ്ധ കുർബാനയും. ഒരു സാക്ഷ്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു മകളുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് അവൾ അപ്പൻ്റെ അടുത്ത് പോയി ചോദിക്കണം, അപ്പ എൻ്റെ പേരിൽ കുറച്ച് സ്ഥലം പാർട്ടീഷൻ അത് ചെയ്തു തരണം എന്ന് പറയുകയാണ്. അപ്പം അപ്പൻ സമ്മതിക്കുന്നില്ല. അപ്പൻ വളരെ കഠിന ഹൃദയ ഹൃദയനായ ഒരു വ്യക്തിയാണ്. പിന്നീട് ആ മകളെ എല്ലാ വിശുദ്ധ കുർബാനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആ മകളുടെ ജീവിതത്തിൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അപ്പൻ സ്ഥലം എഴുതി കൊടുക്കുന്ന സമയത്ത് ആ മകൾ പറയുകയാണ്, അപ്പോഴാണ് ശരിക്കും ആ സ്ഥലത്തിനൊക്കെ വില കൂടിയത്. അപ്പന് വേണ്ടി പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കലേ അപ്പൻ്റെ കഠിന ഹൃദയം അതൊക്കെ മാറി അപ്പൻ്റെ ഹൃദയം തണുത്തു. അങ്ങനെ മാനസാന്തരം ഉണ്ടാകുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് വലിയ മാറ്റത്തിന് കാരണമാകും. എന്നെ കേട്ടുകൊണ്ടിത് പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ മുറിവുകളുണ്ടായിരിക്കാം, വേദനകളുണ്ടായിരിക്കാം, തിക്തമായ അനുഭവങ്ങളുണ്ടായിരിക്കാം. അതിനെയൊക്കെ ഓർത്ത് ഈശോയെ നന്ദി, ഈശോയെ നന്ദി, അതെല്ലാം നീ നന്മയ്ക്കായിട്ട് മാറ്റും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ബലി ഞാൻ പങ്കെടുക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹമായിട്ട് മാറ്റും. അത് നമുക്ക് ദൈവത്തിലുള്ളൊരു വിശ്വാസമാണ്. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പേ ഈശോ പറയുകയാണ്, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അത് ഈശോയുടെ ഒരു കോൺഫിഡൻസാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കാം. ദൈവം ചെയ്തു തരുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. പരിശുദ്ധ കുർബാനയിൽ കൂടുതലായിട്ട് എല്ലാത്തിനും ഓർത്ത് നന്ദി പറയുക, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദിയോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കുർബാനയിൽ അങ്ങ് ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വിശ്വാസത്തോടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.